Hi hello friends, chocolates ഇഷ്ടമില്ലാത്തവരായിട്ട് അധികം ആൾക്കാരൊന്നും ഉണ്ടാവത്തില്ലല്ലേ? എല്ലാവർക്കും ചോക്ലേറ്റ്സ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മളൊരു ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കൂടുതൽ ഫോളോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ആ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഈ സ്വീറ്റ്സിന് വേണ്ടിയിട്ടുള്ള ക്രേവിങ്സ്, ചോക്ലേറ്റ്സിന് വേണ്ടിയിട്ടുള്ള ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ അതിനെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യാനും, അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ പുറത്തു പോകുന്ന ടൈമിൽ അവർക്ക് ഈ ചോക്ലേറ്റ്സിൻ്റെ ഒക്കെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെയും പിന്നെയും അത് വാങ്ങാനായിട്ട് വാശി കാട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അത് അവർ അതിലോട്ട് അഡിക്റ്റഡ് ആവുകയും ചെയ്യും. അപ്പം കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ കൊടുത്താലും അത് പിന്നീട് മുന്നോട്ട് വരുമ്പം ഒരുപാട് ഹെൽത്തി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പം മാർക്കറ്റ്സിൽ നമുക്ക് ഒരുപാട് ടൈപ്പിലുള്ള ചോക്ലേറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ നമ്മളെപ്പോഴും ഒരു ഹെൽത്തി ഫ്യൂച്ചറാണ് മുന്നിൽ കാണുന്നതെങ്കിൽ നമുക്കതൊക്കെ ഒഴിവാക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പം നമ്മുടെ ക്രേവിങ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റിൻ്റെ റെസിപ്പി അതാണ് ഞാനിവിടെ പറയുന്നത്. നമുക്കധികം ടൈമും പോകത്തില്ല, അതുപോലെ തന്നെ അധികം എഫേർട്ടും എടുക്കണ്ട. ഒരു ത്രീ ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിതുണ്ടാക്കി കഴിച്ച് നോക്കി, ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് പറയണേ. നമുക്ക് ഈ homemade chocolate ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയ സാധനങ്ങളെന്ന് വെച്ചാൽ ബട്ടർ വേണം, അതുപോലെ തന്നെ കൊക്കോ പൗഡർ വേണം, പിന്നെ ജാഗറി വേണം, പിന്നെ നമുക്കതിന് മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള നട്ട്സ്, അത് നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ എല്ലാം ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ എല്ലാം എടുക്കുന്നത് ഒരേ മെഷർമെൻ്റ് ആയിരിക്കണേ. അപ്പോൾ ഞാനിവിടെ ആദ്യം ജാഗറി എടുത്തിട്ടുണ്ട്. ജാഗറി എടുത്ത് ഞാൻ ഈ ജാഗറിനെ നന്നായിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചാൽ മതി. മെൽറ്റ് ചെയ്ത് അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബട്ടർ എടുത്ത് ബട്ടറിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൊക്കോ പൗഡറും മെൽറ്റ് ചെയ്ത ബട്ടറും അതുപോലെ തന്നെ നമ്മുടെ ജാഗറിയില്ലേ മെൽറ്റ് ചെയ്തത്, അത് മൂന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്ത് ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങളിവിടെ കാണുന്നുണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും നമുക്കിതിനെ ഒരു മോൾഡിലോട്ട് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഐസ് ട്രേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, എൻ്റെ അടുത്ത് മോൾഡില്ലായിരുന്നു. ഇനി നമുക്ക് ഇതിലും മുകളിലോട്ട് നമുക്കൊന്ന് ടോപ്പിങ്സ് ആയിട്ട് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ നട്ട്സ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടു അവേഴ്സെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളിതൊന്ന് ഫ്രീസ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഫ്രീസ് ചെയ്ത് കിട്ടിയപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ thanks for watching.